അശ്വതി ഏറെക്കാലമായി ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. ബിസിനസ്സിൽ വിശ്വാസ്യത വർദ്ധിപ്പിച്ചതും മറയാക്കി ഉപയോഗിച്ചതും സ്വന്തം മകനെ. ഇരുപത്തിയൊന്നുകാരൻ ഷോൺ സണ്ണിയെ ലഹരിയുടെ ലോകത്തേക്ക് കൈപിടിച്ചെത്തിച്ചതും സ്വന്തം അമ്മ അശ്വതിയാണ്. അമ്മ നേതാവായ ലഹരി സംഘം ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് എന്തൊരു കുടുംബമെന്നാണ് എക്സൈസ് പോലും ചോദിച്ചു പോകുന്നത്. പാലക്കാട് വാളയാറിൽ രാസലഹരിയുമായി അമ്മയും മകനും സുഹൃത്തുക്കളും പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തൃശൂർ സ്വദേശി അശ്വതി, മകൻ ഷോൺ സണ്ണി, കോഴിക്കോട് എലത്തൂർ സ്വദേശികളായ പി മൃദുൽ, അശ്വിൻ ലാൽ എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനയ്ക്കായി കാറിൽ കൊണ്ടുവരികയായിരുന്ന പതിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് എക്സൈസ് പിടികൂടിയത്. പി മൃദുലാണ് കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസ് പറഞ്ഞു.
ഇത് കഴിഞ്ഞ അഞ്ചാം തീയതി മുതൽ കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്നൊരു ലഹരിക്കെതിരെയുള്ളൊരു പരിപാടിയാണ്.
കൊണ്ടുവരുന്നത്
അതിന്റെ ഭാഗമായിട്ട് ഊർജിതമായിട്ടുള്ള വാഹന പരിശോധന മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൽ നിന്നാണ് ഈ പ്രതികളെ എം ഡി എം എ ആയിട്ട് പിടികൂടുന്നത്. ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ
അല്ല, എത്ര ഉണ്ട് സാർ?
ഇത് ഉദ്ദേശം പന്ത്രണ്ട് ഗ്രാമോളം ഉണ്ട്.
ഇത്
എം ഡി എം എ ആണ്, മാരക മയക്ക മയക്കുമരുന്നായിട്ടുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്.
അത് സ്ഥിരമായി ഇങ്ങനെ കൊണ്ടുവരുന്ന ആളുകളാണോ? എന്താണ് ഇതിന്റെ പിന്നിലുള്ള മറ്റ് കണ്ണികൾ? അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അന്വേഷണം?
അത് തുടരന്വേഷണത്തിലേ അറിയാൻ കഴിയുള്ളൂ. എന്തായാലും നിലവിലവർക്ക് ഇതുമായിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണ്, ബന്ധമുള്ള ആൾക്കാർ തന്നെയാണ്.
ആ, നേരത്തെ ഇങ്ങനെ ഇതിൽ കേസിൽപ്പെട്ട ആളുകളാണോ? എന്താണ്
അത് അന്വേഷണത്തിൽ അറിയാൻ പറ്റുള്ളൂ കഴിയുള്ളൂ. നിലവിൽ
ഇതിപ്പോ പ്രധാനമായിട്ട് കേരളത്തിലേക്ക് വിൽക്കാൻ കൊണ്ടുവരുന്നതാണോ എല്ലാ വില ആവശ്യത്തിന് വേണ്ടി?
വിൽപ്പന ഉദ്ദേശത്തോട് കൂടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അവിടെ പോയിട്ട് വിലയ്ക്ക് വാങ്ങിച്ച് ഇവിടെ വന്ന് ഇരട്ടി ലാഭത്തിന് വിൽക്കുന്ന രീതിയിൽ വിൽപ്പന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കടത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്.
ഇയാളാണ് വീട്ടമ്മയായ അശ്വതിയെ ലഹരി വിൽപ്പനയിലേക്ക് എത്തിച്ചത്. അശ്വതി ഏറെക്കാലമായി ഭർത്താവുമായി പിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. ഈ സമയത്താണ് മൃദുലിനെ പരിചയപ്പെടുന്നത്. ആദ്യം ലഹരി ഉപയോഗിച്ചു തുടങ്ങിയ അശ്വതി പിന്നീട് വിൽപ്പനയിലേക്ക് എത്തുകയായിരുന്നു. ഒരു വർഷം മുൻപാണ് ലഹരിക്കടത്ത് ആരംഭിച്ചത്. ബംഗളൂരുവിൽ നിന്ന് ലഹരി എത്തിച്ച എറണാകുളത്ത് ചില്ലറ വിൽപ്പന നടത്തിവരികയായിരുന്നു. ഇതിനിടെയാണ് വിൽപ്പനയ്ക്ക് മകനെയും ഒപ്പം കൂട്ടിയത്. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇക്കാര്യങ്ങൾ പുറത്തുവന്നത്. പോലീസിന്റെ പരിശോധനയിൽ പ്രതികളുടെ കാറിൽ നിന്ന് മയക്കുമരുന്ന് ഗുളിക, സിറിഞ്ച്, ത്രാസ് എന്നിങ്ങനെയുള്ള സാധനങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. തൃശൂർ സ്വദേശികളായ അശ്വതിയും മകനും എറണാകുളത്താണ് താമസിക്കുന്നത്. എറണാകുളത്ത് വിൽക്കാനാണ് സംഘം എം ഡി എം എ എത്തിച്ചതെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പ്രതികൾ സഞ്ചരിച്ച കാറും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച രാസലഹരി വസ്തുക്കൾ കോഴിക്കോട്ടെത്തിച്ച് കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലാണ് ഇവർ വിൽപ്പന നടത്തിയിരുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ദേശീയപാതയിൽ വാഹന പരിശോധനയിലുണ്ടായിരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട ഉടൻ കാർ അമിത വേഗത്തിൽ പാഞ്ഞു പോയിയെങ്കിലും ഉദ്യോഗസ്ഥർ ചന്ദ്രാപുരത്ത് വച്ച് പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്കാണ് ഇവർ പോയിരുന്നത്. Palakkad excise deputy commissioner Y ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം Walayar excise check post inspector A Murugadas, assistant inspector V Meghnath, preventive officer K V Dinesh, civil excise officer R Prashanth, K Saravanan, A Ajitha എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News desk, Keralakaumudi.